ധ്രുവിയുടെ തീരുമാനമറിഞ്ഞപ്പോൾ സ്റ്റെല്ലയ്ക്കും വലിയ സന്തോഷമായി. ധ്രുവിയുടെ അമ്മയുടെ മരിപ്പ് കഴിഞ്ഞിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് കല്യാണം നടത്താമെന്ന് കുര്യൻ തീരുമാനിച്ചു. അമ്മയുടെ ചടങ്ങുകൾ കഴിഞ്ഞ് ധ്രുവി സ്റ്റെല്ലയ്ക്കൊപ്പം കോളേജിൽ പോയി തുടങ്ങി. ഒരു മാസം ആരെയും കാത്തു നിൽക്കാതെ കടന്നു പോയി. ഈയൊരു മാസത്തിൽ ഒരിക്കൽ പോലും ക്രിസ്റ്റി ധ്രുവിയെ കണ്ടിരുന്നില്ല. രാത്രിയിലെ ധ്രുവിയുടെ ഒളിഞ്ഞ നോട്ടം മാത്രം മാറ്റമില്ലാതെ നടന്നു. ഇടയ്ക്ക് തന്റെ മുറിക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന ചെമ്പകത്തിന്റെ മണം ക്രിസ്റ്റിക്ക് പരിചിതമല്ലാത്ത ആരുടെയോ സാമീപ്യം അവിടെ ഉള്ളതായി തോന്നി. കുര്യച്ചൻ വിളിച്ചതനുസരിച്ച് ക്ലാരയും ജോണും ട്രീസയും കുടുംബവും മാത്യൂസും ഭാര്യയും എത്തിയിട്ടുണ്ട്. പാലമറ്റത്തിൽ തരകനും ഭാര്യ സിസിലിക്കും മൂന്നു മക്കൾ. മൂത്തയാൾ മാത്യൂസ്. വിവാഹം കഴിഞ്ഞത് താമസിച്ചാണ്. ഭാര്യ ലിസി. രണ്ടു മക്കൾ. ജിംസി, ഭർത്താവ് എബിൻ. ഒരു മോൾ ഇവാനിയ എന്ന ഇവി. ബാംഗ്ലൂരിലാണ് താമസം. ജോൺ ക്രിസ്റ്റിയുടെ അതേ പ്രായം. ക്രിസ്റ്റിയുടെ സന്തത സഹചാരിയും ജോൺ തന്നെ. രണ്ടാമൻ കുര്യൻ എക്സ് ആർമിയാണ്. ചേട്ടനേക്കാൾ മുൻപേ അനിയൻ കെട്ടി. ഒളിച്ചോട്ടമായിരുന്നു. ഭാര്യ റോസ്ലി പത്ത് വർഷം മുൻപ് മരിച്ചു. രണ്ട് മക്കൾ. ക്ലാര, ഭർത്താവ് ജോണി. ഒരു മകൾ സ്റ്റെല്ല ക്രിസ്റ്റി. ഏറ്റവുമിളയാൾ ട്രീസ. ഭർത്താവ് ജേക്കബ്. രണ്ട് മക്കൾ. ഇരട്ടകളാണ്. ആൽബിയും ആൽവിയും. എം ബി എ ലാസ്റ്റ് ഇയറാണ്. കുര്യൻ എല്ലാവരോടും ധ്രുവിയുടെ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അവിടെയെത്തി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും അവളെ ഇഷ്ടമായി. എന്തായാലും അധികം വൈകണ്ട ചേട്ടായി. എത്രയും പെട്ടെന്ന് മിന്നുകെട്ട് നടത്തണം. ട്രീസ കുര്യനോട് പറഞ്ഞു. ക്രിസ്റ്റി ഇതുവരെ ധ്രുവിമോളുടെ കാര്യം അറിയാത്ത സ്ഥിതിക്ക് കെട്ടിന്റെ അന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവൻ തന്നെ ഇത് മുടക്കും. മാത്യൂസ് പറയുമ്പോൾ അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. എന്നാ പിന്നെ അടുത്ത ഞായറാഴ്ച കെട്ട് നടത്താം. അതുവരെ ധ്രുവിമോള് ക്ലാരയുടെ കൂടെ നിൽക്കട്ടെ. കുര്യൻ പറഞ്ഞു. പുറത്തുനിന്ന് ആരെയെങ്കിലും വിളിക്കാനുണ്ടോ? മാത്യൂസ് തിരക്കി. ഒരിക്കൽ എല്ലാവരെയും വിളിച്ച് കൂട്ടിയതല്ലേ. ഇതിനെന്തായാലും പുറത്തുനിന്നും ആരും വേണ്ട. ആരെങ്കിലും അറിഞ്ഞാൽ ക്രിസ്റ്റിയുടെ ചെവിയിലുമെത്തും. പിന്നെ ജോണും ഇപ്പോൾ ഒന്നും അറിയണ്ട. കുര്യൻ പറഞ്ഞു. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ധ്രുവിയെ ക്ലാര കൊണ്ടുപോയി. ബാക്കി എല്ലാവരും കെട്ട് കഴിയുന്നത് വരെ പാലമറ്റത്തിൽ നിൽക്കാൻ തീരുമാനിച്ചു. കൊച്ചുപള്ളിയിൽ പോയി അച്ചനെ കണ്ട് മിന്നുകെട്ടിന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി. അങ്ങനെ ഇന്നാണ് ആ സുദിനം. ക്രിസ്റ്റിയുടെയും ധ്രുവിയുടെയും മിന്നുകെട്ട്. രാവിലെ തന്നെ എല്ലാവരും പള്ളിയിൽ പോകാൻ റെഡിയായതും ക്രിസ്റ്റിയും ജോണും പതിവ് യാത്രയ്ക്കൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. രണ്ടും കൂടി രാവിലെ എങ്ങോട്ടാ? മാത്യൂസിന്റേതാണ് ചോദ്യം. അത് പിന്നപ്പാ, ഞങ്ങളൊന്ന് പുറത്തേക്ക്. ജോൺ അല്പം മടിയോടെ പറഞ്ഞു. ഇത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു ഇച്ചായാ. രണ്ടും കൂടി സ്ഥിരം കലാപരിപാടിക്കിറങ്ങിയതാകും. ലിസി പറഞ്ഞു. എന്തായാലും ഇന്നിനി രണ്ടുപേരും എങ്ങോട്ടും പോകണ്ട. എളുപ്പം റെഡിയായി വാ. പള്ളിയിൽ പോകണം. മാത്യൂസ് പറഞ്ഞു. ഞാനില്ല. ഉടനടി ക്രിസ്റ്റി മറുപടി പറഞ്ഞു.
ഒന്നും പറഞ്ഞ് ഒഴിയാമെന്ന് കരുതണ്ട. ദാ പോയി റെഡിയായി വാ. ക്രിസ്റ്റിയുടെ കയ്യിലേക്ക് ഒരു മുണ്ടും ജുബ്ബയും കൊടുത്തുകൊണ്ട് ട്രീസ പറഞ്ഞു. ഇപ്പോൾ പള്ളിയിൽ പോയിട്ടെന്തിനാ? ക്രിസ്റ്റി ചോദിച്ചു. കാര്യം അറിഞ്ഞാലേ എന്റെ പൊന്നുമോൻ വരൂ? കുര്യച്ചൻ ചോദിച്ചു. അതപ്പാ. ക്രിസ്റ്റി എന്തോ പറയാൻ തുടങ്ങി. പത്ത് മിനിറ്റ് സമയം തരും. അതിനുള്ളിൽ രണ്ടും റെഡിയായി വന്നോണം കേട്ടല്ലോ ജോണേ. വെറുതെ എന്റെ കൈ മെനക്കെടുത്തരുത്. എന്റെ ഒപ്പം വളർന്നു എന്ന് ഞാൻ നോക്കില്ല. കുര്യച്ചൻ ദേഷ്യത്തോടെ പറഞ്ഞു. കുര്യച്ചൻ കലിപ്പിലായതും ക്രിസ്റ്റിയും ജോണും പെട്ടെന്ന് റെഡിയായി വന്നു. എല്ലാവരും പള്ളിയിലെത്തുമ്പോൾ ക്ലാരയും ധ്രുവിയും സ്റ്റെല്ലയും ജോണിയും അവിടെ എത്തിയിരുന്നു. അൾത്താരയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്റെ അരികിൽ ആരോ നിൽക്കുന്നതായി തോന്നിയിട്ടാണ് ക്രിസ്റ്റി തല ചെരിച്ച് നോക്കിയത്. വിവാഹവേഷത്തിൽ തന്റെ അരികിൽ നിൽക്കുന്നവളെ കണ്ട് ക്രിസ്റ്റി ഞെട്ടി നിൽക്കുകയാണ്. അവൻ ജോണിനെ നോക്കി. ജോണും ക്രിസ്റ്റിയുടെ അതേ അവസ്ഥയിലാണ്. ക്രിസ്റ്റി ചുറ്റുമുള്ളവരെയൊന്ന് നോക്കി. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. പെട്ടെന്ന് തന്നെ ദേഷ്യം കൊണ്ട് ക്രിസ്റ്റിയുടെ മുഖം വലിഞ്ഞു മുറുകി. അപ്പാ. ക്രിസ്റ്റി ദേഷ്യത്തോടെ ശബ്ദമുയർത്തി. എന്നതാടാ ചെക്കാ നീ കിടന്നലറുന്നത്? എനിക്ക് ചെവി കേൾക്കാം. കുര്യച്ചൻ ക്രിസ്റ്റിയോട് ചോദിച്ചു. എന്താ ഇതൊക്കെ? ക്രിസ്റ്റി ദേഷ്യത്തോടെ ചോദിച്ചു. നിന്റെ കല്യാണമാണിന്ന്. കുര്യച്ചൻ ക്രിസ്റ്റിയോട് പറഞ്ഞു. ആരോട് ചോദിച്ചിട്ട്? ക്രിസ്റ്റിയുടെ ശബ്ദവും കടുത്തിരുന്നു. എന്റെ മോന്റെ കല്യാണം നടത്താൻ ഞാൻ ആരോടൊക്കെ ചോദിക്കണം? കുര്യച്ചൻ അവനോട് ചോദിച്ചു. സമ്മതിക്കില്ല ഞാനിതിന്. ഇന്നീ മിന്നുകെട്ട് നടക്കില്ല. ജോണേ, വാടാ. ക്രിസ്റ്റി ദേഷ്യത്തിൽ ജോണിനെ വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. നിക്കടാ അവിടെ. നീ പാലമറ്റത്തിൽ കുര്യന്റെ മോനാണെങ്കിൽ ഇന്നിവിടെ വെച്ച് നിന്റെ മിന്നുകെട്ട് നടന്നിരിക്കും. ആ നിൽക്കുന്ന പെണ്ണിന് വാക്ക് കൊടുത്തത് ഞാനാണ്. ആ വാക്കെനിക്ക് തെറ്റിക്കേണ്ടി വന്നാൽ പിന്നെ നീ എന്നെ അപ്പാ എന്ന് വിളിക്കരുത്. വല്ലാത്തൊരുറപ്പുണ്ടായിരുന്നു ആ വാക്കുകളിൽ. ക്രിസ്റ്റി, ഇതൊരു ദേവാലയമാണ്. ഇവിടെ വെച്ചൊരു തർക്കം വേണ്ട. കെട്ട് നടക്കട്ടെ. ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. ലിസി ക്രിസ്റ്റിയോട് പറഞ്ഞു. ക്രിസ്റ്റിയുടെ നോട്ടം പോയത് ധ്രുവിയിലേക്കാണ്. അവിടെ നടന്ന ബഹളം കേട്ട് പേടിച്ച് തല കുനിച്ച് നിൽക്കുവാണ്. ക്രിസ്റ്റി ആരോടും ഒന്നും മിണ്ടാതെ അൾത്താരയ്ക്ക് മുൻപിൽ ചെന്ന് നിന്നതും കുര്യച്ചൻ ചിരിയോടെ എല്ലാവരെയും നോക്കി. അച്ഛൻ ധ്രുവിയുടെ കഴുത്തിലേക്ക് മിന്നു ചേർത്ത് വെച്ചതും ക്രിസ്റ്റി പുറകിൽ നിന്നും മിന്നു കെട്ടി. പള്ളിയിലെ ചടങ്ങുകൾ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും ക്രിസ്റ്റി ആരോടും മിണ്ടിയില്ല. ട്രീസ കുരിശു വരച്ച് വിളക്ക് കൊടുത്ത് ധ്രുവിയെ വീട്ടിലേക്ക് കയറ്റി. എല്ലാവരും അകത്തേക്ക് കയറിയതും ക്രിസ്റ്റി കാറ്റുപോൽ പുറത്തേക്ക് പോയി. പുറകെ തന്നെ ജോണും. ധ്രുവിക്ക് അവന്റെ പ്രവർത്തികൾ വിഷമമായെങ്കിലും അവൾ അത് പുറമേ കാട്ടിയില്ല. ധ്രുവിയെ സ്റ്റെല്ലയ്ക്കൊപ്പം ഡ്രസ്സ് മാറാൻ പറഞ്ഞു വിട്ടിട്ട് എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. നിമിഷനേരം കൊണ്ട് തന്നെ ക്രിസ്റ്റിയുടെയും ധ്രുവിയുടെയും വിവാഹക്കാര്യം ആ നാട് മൊത്തം പരന്നു. കള്ളുഷാപ്പിലിരിക്കുകയാണ് ക്രിസ്റ്റി. കാലിക്കുപ്പികൾ ഓരോന്നായി അവന്റെ മുൻപിൽ നിരന്നു. ഡാ ക്രിസ്റ്റി, മതി. ഇപ്പോൾ തന്നെ നീ ഓവറാണ്. അടുത്ത കുപ്പി ക്രിസ്റ്റി കയ്യിലെടുത്തതും അവന്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങിക്കൊണ്ട് ജോൺ പറഞ്ഞു. ഇല്ല ജോണേ, എനിക്ക് കുടിക്കണം. എന്റെ ബോധം മറയും വരെ കുടിക്കണം. കുഴഞ്ഞ ശബ്ദത്തോടെ ക്രിസ്റ്റി പറഞ്ഞു.
ഡാ, ഇന്നിത്രയും മതി. വീട്ടിൽ ആ കൊച്ച് നിന്നെയും കാത്തിരിക്കുവായിരിക്കും. ജോൺ അവനോട് പറഞ്ഞു. അവളെന്തിനാ എന്നെ കാത്തിരിക്കുന്നെ? എനിക്കവളെ കാണണ്ട. ക്രിസ്റ്റി പറഞ്ഞു. ഹാ, ഇതാര് പുതുമണവാളനോ? കല്യാണം കഴിഞ്ഞതിന്റെ ആഘോഷമായിരിക്കും. ജോൺ എന്തോ പറയാൻ തുടങ്ങുമ്പോളാണ് ഷാപ്പിലേക്ക് കയറി വന്ന ഷാജി ക്രിസ്റ്റിയെ കളിയാക്കും പോൽ പറഞ്ഞത്. ഷാജി, നീ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കാൻ നിക്കാതെ നിന്റെ കാര്യം നോക്കി പോ. ജോൺ അവനോട് അല്പം കടുപ്പിച്ചു തന്നെ പറഞ്ഞു. നീ ഇങ്ങനെ ചൂടാവാതെ ജോണേ. കുറച്ച് താമസിച്ച് കെട്ടിയെങ്കിലെന്താ? ക്രിസ്റ്റിക്കിപ്പോൾ ലോട്ടറിയല്ലേ അടിച്ചത്. ഷാജി വിടാൻ ഭാവമില്ലാതെ പറഞ്ഞു. ഷാജി, നിന്നോട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു. ഇനി നീ ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്നും വാങ്ങും. ജോൺ ഒരിക്കൽ കൂടി അവനോട് പറഞ്ഞു. ഷാജി പറഞ്ഞതിലെന്താ ജോണേ കുഴപ്പം? ഇവന്റെയൊക്കെ ഒരു യോഗം. മൂക്കിൽ പല്ല് മുളയ്ക്കാറായപ്പോൾ പതിനെട്ട് തികഞ്ഞൊരു പെങ്കൊച്ചിനെ തന്നെ കിട്ടിയില്ലേ? ക്രിസ്റ്റിയെ കളിയാക്കിക്കൊണ്ട് ആന്റണി പറഞ്ഞു. ആന്റണിയുടെ സംസാരം കേട്ട് ക്രിസ്റ്റിയും ജോണും ഒരുപോലെ ഞെട്ടി. യോഗമെന്നൊക്കെ പറഞ്ഞാൽ ഇതാണോ മോനേ? പെങ്ങളുടെ മോളുടെ കൂട്ടുകാരിയെ തന്നെ ഭാര്യയായി കിട്ടിയില്ലേ? എന്തായാലും അവളൊരുഗ്രൻ. പറഞ്ഞു തീരും മുൻപ് ക്രിസ്റ്റിയുടെ ചവിട്ടുകൊണ്ട് ഷാജി തെറിച്ചു വീണിരുന്നു.